Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു പോള എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടുള്ള recipe കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാധാരണ നോമ്പിനൊക്കെ ഒരുപാട് തരത്തിലുള്ള പോളകൾ ട്രൈ ചെയ്ത് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്നും ചെയ്യാത്തതിന് വീട്ടിലെല്ലാവർക്കും കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാൻ കരുതി ഒന്ന് ഇതുപോലൊരു സിമ്പിളായിട്ടുള്ളൊരു പോളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 3 മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ അങ്ങ് മിസ്സായിപ്പോതാന്നേ. എന്നിട്ട് നന്നായിട്ട് അടിച്ചിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊരു 3-4 ബ്രെഡ് ഇതുപോലെ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണോളം ഗീയോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ ആയാലും മതി കേട്ടോ. ഇനി നമ്മൾ ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഗീയിലിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് നല്ല പൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ. ആ രീതിക്ക് ഇതുപോലെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് ഇട്ടിളക്കിയിട്ട് കരിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കാം. അതിന് കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുമല്ലോ. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, നമ്മളിഷ്ടത്തിന്. നമുക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇട്ട് കൊടുക്കാം, അല്ല കുറച്ച് മതി എന്നാണെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതും കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്കിനി ഈ പോളൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മളിതാ 1 ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മളെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ഇങ്ങനെ ബ്രെഡ് പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ചിട്ട് നമുക്ക് ഒന്നുകിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് ആറി വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ ഇതുപോലെ ഇത് നന്നായിട്ട് ആറിയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആറാൻ വെച്ചപ്പോൾ അതിനോട് കുറച്ച് കൂടുതൽ സമയം അങ്ങ് ആറിപ്പോയിട്ടെ. ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ, അത് താണു പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ആറുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മളിത് അതൊരു സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ആ ഒരു ഭാഗം കൂടി കളർ മാറി വന്നാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഈവനിങ് snack ഒക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. ബൈ.